ഹായ്, ഇന്ന് ഞാൻ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ Giveaway വിന്നേഴ്സിനെ അനൗൺസ് ചെയ്യാൻ വേണ്ടിയാണ് ഞാൻ വന്നിരിക്കുന്നത്. ഈ അതായതെന്ന് പറഞ്ഞാൽ ഞാനൊരു പിന്നെ എൻ്റെ ഒരു വീഡിയോയ്ക്ക് താഴെ ഞാനൊരു ഇത് കൊടുത്തായിരുന്നു. പിന്നെ അതായത് Onakkodi അഞ്ച് പേർക്ക് ഞാൻ Onakkodi കൊടുക്കും എന്നുള്ളതായിരുന്നു എൻ്റെ Giveaway. അതായത് നമ്മുടെ വീഡിയോ കണ്ട് ഞാൻ ആദ്യം ഞാൻ കമൻറ്റ് പിക്കർ വഴി സെലക്ട് ചെയ്യാമെന്നാണ് ഞാൻ വിചാരിച്ചത്. പിന്നീട് ഞാൻ വിചാരിച്ചത് നമ്മളെ അത്രത്തോളം സപ്പോർട്ട് ചെയ്യുന്ന അഞ്ച് പേരെയാണല്ലോ നമ്മൾ ഈ ഒരു ഗിഫ്റ്റ് നമ്മൾ കൊടുക്കേണ്ടത്. അങ്ങനെ ഞാനിപ്പം എൻ്റെ വീഡിയോയിൽ എൻ്റെ എല്ലാ എന്നെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്ന എൻ്റെ വീഡിയോയിൽ എല്ലാം കണ്ട് കമൻറ്റ് ഇടുന്നവരിൽ നിന്ന് ഏറ്റവും കൂടുതൽ കമൻറ്റ് ഇട്ടവരിൽ നിന്നാണ് ഞാൻ അഞ്ച് പേരെ ഞാൻ സെലക്ട് ചെയ്തിരിക്കുന്നത്. ഞാൻ നോക്കിയപ്പോൾ ഏറ്റവും കൂടുതൽ കമൻറ്റ് വന്നിരിക്കുന്ന ആരൊക്കെയാണെന്ന് വെച്ചാൽ അവരിൽ നിന്ന് ഞാൻ അഞ്ച് പേരെ ഞാൻ സെലക്ട് ചെയ്തിട്ടുണ്ട്. അവർ പിന്നെ കൂടുതലും അല്ലാതെ കമൻറ്റ് പിക്കർ വഴി സെലക്ട് ചെയ്യുമ്പോഴത്തേക്ക് അതൊരു ഒരു കറക്റ്റിനുള്ള ഒരു ഇതായിരിക്കത്തില്ല എന്നെനിക്ക് തോന്നി. എന്നെ അത്രത്തോളം എന്നെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ എന്നെ എന്നെ തുടർച്ചയായിട്ട് എൻ്റെ വീഡിയോ കാണുന്നവരിൽ നിന്ന് വേണം ഈ ഒരു ഗിഫ്റ്റ് ഈ ഒരു Onam ത്തിൻ്റെ Onakkodi കൊടുക്കുന്നത് സെലക്ട് ചെയ്ത് ചെയ്യേണ്ടുള്ളത് എന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ തിരഞ്ഞെടുത്തത്, അങ്ങനെ സെലക്ട് ചെയ്തത്. അങ്ങനെ അഞ്ച് പേരെ ഞാൻ സെലക്ട് ചെയ്തിട്ടുണ്ട്. അത് ആരൊക്കെയാണെന്ന് ഞാൻ പറയാം.
അതിൽ ആദ്യത്തേത് ഡാഫഡിൽസ് എന്നൊരു ചാനലാണ്. പിന്നെ അടുത്തത് രേഷ്മ ധനീഷ് എന്നൊരു ചാനൽ, പിന്നെ അടുത്തത് സുജ, പിന്നെ ഷീബ എൽദോ എന്നൊരു ചാനലാണ്, പിന്നെ അടുത്തത് സിദ്ധാർത്ഥ്. പിന്നെ ഞാൻ അഡീഷണലായിട്ട് രണ്ട് പേരെ കൂടെ സെലക്ട് ചെയ്തിട്ടുണ്ട്, കാരണം അവർക്ക് ഒരേ രീതിയിലാണ് കമൻറ്റ് വന്നത്. ഷോമി പന്നാറക്കുന്നേൽ എന്നൊരു ചാനൽ, പിന്നെ പുഷ്പലത എന്നൊരു ചാനൽ. അങ്ങനെ മൊത്തത്തിൽ ഞാൻ ഏഴ് പേർക്കാണ് ഇപ്പോൾ Giveaway കൊടുക്കുന്നത്. അഞ്ച് പേരെന്ന് പറഞ്ഞാണ് ഞാൻ ഫസ്റ്റിലെ Giveaway സ്റ്റാർട്ട് ചെയ്തത്. അതായത് അഞ്ച് പേർക്ക് Onakkodi കൊടുക്കുന്നു. ഇപ്പോൾ അത് സെലക്ട് ചെയ്ത് വന്നപ്പോഴത്തേക്ക് ഏഴ് പേരെ എനിക്ക് സെലക്ട് ചെയ്യേണ്ടി വന്നു. കാരണം അഞ്ച് പേരിൽ രണ്ട് പേര് കമൻറ്റിൻ്റെ നോക്കുമ്പോൾ ഒരേ രീതിയിൽ അവർ പതിനാറ് കമൻറ്റ് ഒരേ രീതിയിൽ ഇട്ടിരിക്കുന്നത്. അങ്ങനെ ഞാൻ ഏഴ് പേരെയാണ് സെലക്ട് ചെയ്തിരിക്കുന്നത്. അന്നേരം ഇപ്പോഴും ഞാൻ അഞ്ച് പേരെന്നുള്ളത് മാറ്റി ഞാൻ ഏഴ് പേർക്കാണ് നമ്മുടെ Onakkodi ഏഴ് പേർക്കാണ് ഞാൻ കൊടുക്കുന്നത്.
ഈ സെലക്ട് ആയിട്ടുള്ളവർ ചെയ്യേണ്ട കാര്യമെന്ന് വെച്ചാൽ പിന്നെ എൻ്റെ ഒരുവിധമുള്ള വീഡിയോയിലെല്ലാം എൻ്റെ നമ്പർ, എൻ്റെ ബിസിനസ് നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ ആ നമ്പറിൽ വാട്സാപ്പിൽ എന്നെ കോണ്ടാക്ട് ചെയ്യുക. കോണ്ടാക്ട് ചെയ്തിട്ട് ഡീറ്റെയിൽസ്, അതായത് അതായത് എൻ്റെ വാട്സാപ്പ് നമ്പറിൽ പിന്നെ എനിക്ക് മെസ്സേജ് അയക്കുക. പിന്നെ അതേപോലെ നമ്മളിപ്പം എൻ്റെ വാട്സാപ്പിലേക്ക് മെസ്സേജ് അയക്കുമ്പോൾ കറക്റ്റ് വിന്നറാണോ എന്ന് നമുക്ക് മനസ്സിലാവണ്ടേ. അതിന് വേണ്ടി പിന്നെ യൂട്യൂബിൽ യൂട്യൂബ് പ്രൊഫൈൽ എടുത്തിട്ട് ഞാനത് കാണിച്ചു തരാം. ആ ഒരു പേജിൻ്റെ സ്ക്രീൻഷോട്ട് കൂടി എനിക്ക് അയച്ചു തരണം. എന്നാലല്ലേ എനിക്ക് കറക്റ്റിന് എനിക്ക് വിന്നറാണ് വിന്നർ ഇത് കറക്റ്റിന് ആ ആൾ തന്നെയാണെന്ന് എനിക്ക് മനസ്സിലാവത്തുള്ളൂ. അപ്പോൾ Onam ത്തിന് മുമ്പ് തന്നെ കിട്ടത്തക്ക രീതിയിൽ ഞാനിത് പാഴ്സൽ കൊറിയറായിട്ട് അയച്ചു തരുന്നതായിരിക്കും.
നമ്മുടെ യൂട്യൂബ് ചാനൽ ഓപ്പൺ ആക്കുക. എന്നിട്ട് നമ്മുടെ ഈ ഒരു പ്രൊഫൈൽ പേജ്, ഈ ഒരു പേജിൻ്റെ സ്ക്രീൻഷോട്ടോ സ്ക്രീൻ റെക്കോർഡോ ആണ് എടുത്ത് എനിക്ക് എൻ്റെ വാട്സാപ്പ് നമ്പറിലേക്ക് അയക്കേണ്ടത്. എൻ്റെ വാട്സാപ്പ് നമ്പർ എൻ്റെ ഒരുവിധമുള്ള എല്ലാ വീഡിയോസിലും കൊടുത്തിട്ടുണ്ട്. അന്നേരം ആ നമ്പറിലേക്ക് ഈ ഒരു പേജിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട്, എനിക്കിപ്പം ചാനലുണ്ടായതുകൊണ്ടാണ് ഇങ്ങനെ വീഡിയോസ് ഉള്ളത്. നിങ്ങൾക്കിപ്പം വീഡിയോസ് ഒന്നും കാണത്തില്ലേലും ഈ ഒരു പേജിൻ്റെ സ്ക്രീൻഷോട്ടാണ് എടുത്ത് എനിക്ക്, സ്ക്രീൻ റെക്കോർഡോ ആണ് എടുത്ത് എനിക്ക് അയക്കേണ്ടത്. അതും എൻ്റെ വാട്സാപ്പ് നമ്പറിലേക്കാണ് അത് അയക്കേണ്ടത്.
അതേപോലെ നമ്മളെ Giveaway ഇവിടം കൊണ്ട് തീരുന്നില്ല, ഇനിയും തുടർച്ചയായിട്ട് Giveaway ഉണ്ടായിരിക്കുന്നതാണ്. എല്ലാവരും അതിൽ പാർട്ടി പാർട്ടിസിപ്പേറ്റ് ചെയ്യുക, പങ്കെടുക്കുക. അതും ഇതേപോലെ തന്നെ നമ്മുടെ വീഡിയോയ്ക്ക് താഴെ അതേപോലെ വേറൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് വെച്ചാൽ പിന്നെ കമൻറ്റ് കമൻറ്റ് മാത്രമേ ഇട്ടിട്ടുള്ളൂ. ലൈക്ക് ചെയ്യണമെന്നും ഷെയർ ചെയ്യണമെന്നും എല്ലാം ഞാൻ പറഞ്ഞിരുന്നതാണ്. പക്ഷേ ലൈക്ക് വളരെ കുറവാണ്. ഒന്ന് ലൈക്കും കൂടി ചെയ്തിരുന്നെങ്കിൽ അത് നല്ല കാര്യമായിരുന്നു. അതുകൊണ്ട് ഇനി Giveaway യിൽ പങ്കെടുക്കുന്നവർ ലൈക്കും കമൻറ്റും എല്ലാം ചെയ്യുക. ഞാൻ ഉറപ്പായിട്ടും ഇതേപോലെ നല്ല നല്ല ഗിഫ്റ്റുകൾ തരുന്നതായിരിക്കും. ഇനി അടുത്ത Giveaway എന്റെത് പിന്നെ എൻ്റെ ഹെൽത്തി പ്രോഡക്ട്സിൻ്റെ Giveaway ആയിരിക്കും. അതായത് ഹെൽത്തി പ്രോഡക്ട്സ് എൻ്റെ പിന്നെ നെല്ലിക്ക ലേഹ്യം, ഈത്തപ്പഴ ലേഹ്യം അങ്ങനെയുള്ളതിനെയൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് കസ്റ്റമേഴ്സ് എനിക്കുണ്ട്. ഒരുപാട് പേര് എൻ്റെ അടുത്ത് അന്വേഷിച്ചിട്ട് പിന്നെ പൈസ ആകുമ്പോഴത്തേക്ക് റെഡിയായിട്ട് വിളിക്കാം, കോണ്ടാക്ട് ചെയ്യാം അങ്ങനെയൊക്കെ പറഞ്ഞ് പിന്നെ പറഞ്ഞ് നിൽക്കുന്ന ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ട്. അവർക്ക് എല്ലാവർക്കും ഇതിൽ പങ്കെടുക്കാം. ഉറപ്പായിട്ടും ഞാൻ എൻ്റെ ഹെൽത്തി പ്രോഡക്ട്സിൻ്റെ Giveaway ചെയ്യുന്നതായിരിക്കും. അതും ഞാൻ സെലക്ട് ചെയ്യുന്ന ഇതേപോലെ തന്നെ നമ്മുടെ കമൻറ്റിൽ നിന്ന് സെലക്ട് ചെയ്യുന്നവർക്ക് ഞാൻ Giveaway കൊടുക്കുന്നതായിരിക്കും. അപ്പോഴിനിയും ഇത്രയും നല്ലൊരു സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ എൻ്റെ യൂട്യൂബ് വ്യൂവേഴ്സിനും എനിക്ക് വളരെയധികം നന്ദി, thanks ഉണ്ട്. ഇനിയും എൻ്റെ Giveaway യിൽ പങ്കെടുക്കുകയും എൻ്റെ വീഡിയോയ്ക്ക് സപ്പോർട്ട് ചെയ്യുകയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും എല്ലാം ചെയ്യണമെന്ന് ഞാൻ പറയുന്നു. അതേപോലെ എല്ലാവർക്കും എൻ്റെ വളരെയധികം നന്ദി. ഇനിയും ഇതേപോലത്തെ വീഡിയോ ആയിട്ട് വരുന്നത് വരെ ഓക്കെ, ബൈ.